ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണക്കാലം ഇതാ വന്നെത്തിയിരിക്കുകയാണ്. നമ്മളെ വീട്ടിൽ പൂത്തറ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എങ്ങനെ പൂത്തറ തയ്യാറാക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ. ആ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. അപ്പോൾ പൂത്തറ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിത്
ടേബിൾ ഫാനിൻ്റെ ഫ്രണ്ടിലുള്ളൊരു കവറില്ലേ, അതാണ് കേട്ടോ എടുത്തത്. ഇത് ഞങ്ങൾ ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് പൂത്തറ ഇടാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മുറ്റൊക്കെ ഞാൻ നന്നാക്കി ക്ലീൻ ചെയ്യാനും ഇവിടെ ഫ്രണ്ടിൽ തന്നെ സെൻറ്ററിലാക്കിയിട്ട് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങനെ വെച്ചെടുക്കാം. ഇത് വെക്കുമ്പോൾ നമുക്ക് കുറച്ച് പണിയുള്ളൂ. ഇതിന് പകരം നമ്മൾക്ക് വണ്ടീൻ്റെ ടയറോ പിന്നെ ഇഷ്ടികേൻ്റെ കട്ടൊക്കെ ഇല്ലേ, അത് ഒക്കെ എടുത്തിട്ട് നമുക്ക് അടിപൊളി പൂത്തറ ഉണ്ടാക്കാം. ഇനി ഞാൻ മണ്ണ് ഒന്ന് എടുക്കാൻ പോവാണ്. ഓൾറെഡി ഇവിടുന്ന് കുറച്ച് മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കൊത്തിയിട്ട് മണ്ണൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇടട്ടെ. അങ്ങനെ ഞാനിതാ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിൽ കൂടെ മണ്ണെല്ലാം കൊഴിയും കമ്പീൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ ഞാൻ കുറച്ച് വീതിയുള്ള കട്ടകളൊക്കെ ഇതിൻ്റെ മേലെ വെക്കുകയാണ്. ടൈൽസിൻ്റെ പീസുകളൊക്കെയാണ്. അപ്പോൾ എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ മേലെ മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ച് മണ്ണ് മതി കേട്ടോ, നമ്മൾ ഈ കല്ലിൻ്റെ പീസൊക്കെ അടിയിൽ വെച്ചതുകൊണ്ട്. അങ്ങനെ ഞാൻ കുറേശ്ശെ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചട്ടകം വെച്ചിട്ട് നന്നാക്കി ഞാൻ അമർത്തിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടകത്തോണ്ട് തന്നെ നന്നാക്കി മിനുസപ്പെടുത്താൻ പോവാണ്. അപ്പം നമ്മുടെ പൂത്തറ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫൈനൽ സ്റ്റേജാണ് നമ്മുടെ ചാണം മെഴുകൽ. അപ്പോൾ ഞാൻ ചാണകം എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് മെഴുകട്ടെ. അപ്പം ചാണകമൊക്കെ മെഴുകി. അപ്പം നമ്മുടെ ഫൈനൽ ലുക്കാണ് കേട്ടോ പൂത്തറത്തിൻ്റെ. ഇങ്ങനെ അടിപൊളിയല്ലേ? അപ്പം പൂത്തറത്തിൻ്റെ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞു.
നമ്മൾ പൂത്തറെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നാളത്തേക്ക് കുറച്ച് പൂവുകൾ പറിച്ചെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നാടൻ ഫ്ലവറുകളാണ് ഇന്ന് പറിച്ചെടുക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചയും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാ നമ്മൾ നാടൻ ഫ്ലവറുകളെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. Thank you.